ഒറ്റ മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ ഒരു രണ്ട് സ്ട്രീമിംഗ് കൊണ്ട് 1 ലക്ഷം വോട്ടൊക്കെയാണ് കയറിയിരിക്കുന്നത്. അപ്പം അതൊക്കെ ഒരിക്കലും ഒരു എത്ര ലക്ഷം
അങ്ങനെ ഒറ്റ മണിക്കൂർ 1 ലക്ഷം വോട്ട് മാറിയെന്നോ?
അപ്പൊ നാളെ ബാങ്കിലിട്ടോളൂ.
അല്ല, ഞാൻ തോന്നി aneesh Anumol കല്യാണം കഴിച്ചാൽ നല്ലതാണ്. പക്ഷെ പിന്നെ അങ്ങനെ ആയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷെ അങ്ങനെ ആയില്ല.
ആയില്ല. ആഗ്രഹം ഉണ്ടായിരുന്നു.
aneesh എനിക്ക് aneesh.
ജിസേലിന് ആഗ്രഹം ഉണ്ടായിരുന്നു.
aneesh thoppi സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. പിന്നെ കുറെ ആൾക്കാർ പറയുന്നുണ്ട് ഡാനിക്ക് പഴയ എനർജി ഒന്നും ഇല്ല എന്നുള്ള രീതിയിലാണ്. ഒരു 10-11 മാസം കൊണ്ട് കുറച്ച് പേഴ്സണൽ വിഷയങ്ങളും കാര്യങ്ങളും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു 11 മാസം കൊണ്ട് ഞാൻ അതിൻ്റെ പുറകിൽ ഇങ്ങനെ ഓടുമായിരുന്നു. അപ്പോൾ ചില വീഡിയോസിനകത്ത് നല്ല ആക്റ്റീവായിട്ട് നിൽക്കും, ചില വീഡിയോസിനകത്ത് ഞാൻ ഭയങ്കര ഇതായിരിക്കും. ഓക്കെ, അത് വേറെ ഒന്നും കൊണ്ടല്ല, ലൈഫല്ലേ. ലൈഫാകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ പലവരുമൊക്കെ നമ്മുടെ ലൈഫിൽ വന്ന് പോവുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും. എല്ലാവർക്കും എന്താ പറയണ്ടേ, അവരവരുടെ കാര്യങ്ങൾ മാത്രമെന്ന് പറഞ്ഞുള്ള രീതിയിലാണ് നമ്മളെല്ലാവർക്കും വേണ്ടി ഇങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യും. അവസാനം നമ്മളെ ഒരുമാതിരി കഴുതയാക്കിയിട്ട് പോകുന്നതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് അതൊക്കെ ഇരുന്ന് ആലോചിക്കുമ്പോൾ നമ്മൾക്ക് നമ്മളോട് തന്നെ ഒരു പുച്ഛം തോന്നുന്ന ഇതാണ്. അങ്ങനെ ഒരു 10-11 മാസം കൊണ്ട് ഞാൻ ആ ഒരു വിഷയത്തിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടായിരുന്നു ഞാൻ അത്ര ആക്റ്റീവ് അല്ലാഞ്ഞത്. എന്തായാലും നമുക്ക് അനീഷിൻ്റെ കാര്യവും തൊപ്പിയുടെ കാര്യമൊക്കെ സംസാരിക്കാം. ഇനി ഞാൻ കുറച്ച് ആക്റ്റീവ് ആയാലേ പറ്റൂ. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരെല്ലാവരും സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. thoppi അന്ന് എല്ലാവരും തൊപ്പിയെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. തൊപ്പിയുടെ സംസാര രീതിയാണെങ്കിലും ഈ അനുമോക്കെതിരെ thoppi രംഗത്ത് വന്നൊക്കെ നിങ്ങൾ കണ്ടതാണല്ലോ. ലാസ്റ്റ് 2 ദിവസം മാത്രം, രണ്ടേ രണ്ട് ദിവസം മാത്രം അവൻ രാത്രി 10 മണിക്ക് ലൈവ് എടുത്തുള്ളൂ. ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ ലൈവ് ഇടും. അവൻ ഒരു മണിക്കൂർ കൊണ്ട് 1 ലക്ഷത്തോളം വോട്ടാണ് അനീഷിന് ഒപ്പിച്ചു കൊടുത്തത്. അതേ thoppi ഒരാഴ്ച കൊണ്ട് വല്ലതും വർക്ക് ചെയ്ത് തുടങ്ങിയായിരുന്നെങ്കിൽ ഒരു പക്ഷേ Anumol BB ഹൗസിൽ നിന്ന് പുറത്തായി പോയേനെ. ഓക്കെ, എന്തായാലും വിനു, നമ്മുടെ അനുമോടെ PR Vinu പറയുന്ന ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് തരാം. ആ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് കാണണം. പിന്നെ അതുപോലെ തന്നെ അനീഷിന്റെ കോൺഫിഡൻസ് ഗ്രൂപ്പ് അനീഷിനും അതുപോലെ തന്നെ 10 ലക്ഷം രൂപ കൊടുക്കുകയും ചെയ്തു. പറഞ്ഞ വാക്ക് അവർ കറക്റ്റായിട്ട് പാലിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേണം വേണ്ടത്. ഒരു കാര്യം വാക്ക് കൊടുത്താൽ അത് സ്പോട്ടിൽ തന്നെ പാലിച്ചു കൊടുക്കുക. ചെക്കും കൊടുത്തിട്ട് പറഞ്ഞു നാളെ പോയി ബാങ്കിൽ പോയി സാധനം എടുത്തു എന്ന് പറഞ്ഞു. ഓക്കെ, അതിലോട്ട് പോവാം. നമുക്ക് തൊപ്പിയുടെ വീഡിയോ ആദ്യം ഒന്ന് കാണാം.
ഒറ്റ മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ ഒരു രണ്ട് സ്ട്രീമിംഗ് കൊണ്ട് 1 ലക്ഷം വോട്ടൊക്കെയാണ് കയറിയിരിക്കുന്നത്. അപ്പം അതൊക്കെ ഒരിക്കലും ഒരു എത്ര ലക്ഷം
അങ്ങനെ ഒറ്റ മണിക്കൂർ 1 ലക്ഷം വോട്ട് മാറിയെന്നോ? നമ്മളെ സപ്പോർട്ടിനോ?
നമുക്കത്ര
ഇത് ആര്? ഇത് വിനു തന്നെയല്ലേ? ഇത് PR Vinu അല്ലേ ഇത്?
തൊപ്പിയുടെ ഒറ്റ മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ ഒരു രണ്ട് സ്ട്രീമിംഗ് കൊണ്ട് 1 ലക്ഷം വോട്ടൊക്കെയാണ് കയറിയിരിക്കുന്നത്. അപ്പം അതൊക്കെ ഒരിക്കലും ഒരു എത്ര ലക്ഷം PR കൊടുത്താൽ പോലും കിട്ടാത്ത ഒരു സപ്പോർട്ടാണ് ആൾക്ക് വേണ്ടി ചെയ്തത്. അപ്പോൾ ആൾക്ക് വേണ്ടി അത്രയൊക്കെ ചെയ്യാൻ ആൾക്കാരുണ്ട്. എന്നിട്ടും Anumol ജയിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ പറയാ, അത് ജനങ്ങളുടെ വിജയം.
അത് സത്യ. ആ, ഇവ അനുമോളുടെ PR അല്ലേ? ഇവന് ഇത് ഈ കാര്യം കളവ് പറയേണ്ട കാര്യമില്ലല്ലോ.
തിരിയും ട്രേഡ് അനലിസ്റ്റുകൾ.
1 ലക്ഷം വോട്ടോ നമ്മളിതാക്കിട്ടോ? സീരിയസ്ലി?
അതാ പറഞ്ഞ, അത്രയും ടൈം പീരീഡ് പോലില്ല.
അങ്ങനെയാണ് മുത്തേ, അടുത്ത ബിഗ് ബോസിലില്ലേ നമുക്ക് കുറച്ച് നേരത്തെ ഇറങ്ങാം, മനസ്സിലായി? നമുക്ക് ആരെയാ സപ്പോർട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് തീരുമാനിച്ചിട്ട് ആദ്യം മുതലേ ഷോ എല്ലാ ദിവസവും ഇത് കണ്ട് നമുക്കൊരു പ്രോപ്പർ ഇതാക്കിയിട്ട് ആദ്യം മുതലേ അവര് ജയിപ്പിക്കാനുള്ള മെമ്പനാക്കുവാണെങ്കിൽ മോനെ എല്ലാ കൊല്ലം നമുക്ക് ജയിപ്പിക്കാം, നമുക്ക് ജയിപ്പിക്കാം.
നേരത്തെ ഇതാക്കണം. ഇല്ല, അതെ, അത് ചെയ്യാൻ അടുത്ത കൊല്ലം ചെയ്യാൻ പറ്റില്ല.
അതെന്താ
അടുത്ത കൊല്ലം ബിഗ് ബോസ് ഇല്ല.
അടുത്തല്ല ഞാൻ പോയില്ല എന്നുള്ളത് വേറെ കാര്യം. അത് ഒന്നാമത്തത് അവരെന്നെ വിളിക്കോ ഇല്ല എന്നുള്ളത് നോക്കണം. രണ്ടാമത്തത് എനിക്ക് അവിടെ പോകാൻ ഓക്കെ ആണോ ഇല്ല എന്നുള്ളത് നോക്കണം. മനസ്സിലാവും? ഇതെല്ലാം നോക്കി ചിലപ്പോ ഏതെങ്കിലും ഒരു കാര്യം മുടക്കിയാ അത് സംഭവിക്കൂല, മനസ്സിലാവും?
thoppi യെ ചിലപ്പം വിളിക്കാൻ ചാൻസ് കുറവായിരിക്കും. thoppi വന്നാൽ എന്തായാലും യൂത്ത് പിള്ളേരിരുന്ന് വീഡിയോസ് ഒക്കെ കാണും. പക്ഷേ ചിലപ്പം ഈ പറഞ്ഞ റേറ്റിംഗ് കൂടുകയും ചെയ്യും. പക്ഷേ ഓൾറെഡി തന്നെ ഒരു വിന്നറിനെ അവിടെ പ്രഖ്യാപിക്കുന്നതിന് തുല്യമായിരിക്കും. കാരണം എല്ലാവരും thoppiക്ക് വോട്ട് കൊടുക്കും, നല്ല രീതി കൊടുക്കും. അവൻ എങ്ങനെ പോയാലും ഒരു ഗ്രാഫ് എന്ന് പറഞ്ഞാൽ 30-35 ഒന്നും അല്ല, ഒരു 40-45 അവന് ഗ്രാഫ് കൂടും, സീരിയസ്ലി പറഞ്ഞാലാ. ഓക്കെ, ഇനി നമുക്ക് അനീഷിന്റെ ഇന്നത്തെ കുറച്ച് വീഡിയോ ഉണ്ടായിരുന്നു, ഞാൻ അതൊക്കെ ഒന്ന് വെച്ച് തരാം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നുണ്ട്? അനീഷിന് 10 ലക്ഷം കിട്ടിയില്ല, എന്ത് തോന്നുന്നുണ്ട്? എനിക്ക് സന്തോഷം തോന്നുന്നുണ്ട്, സന്തോഷം തോന്നുന്നുണ്ട്. എന്തായാലും രണ്ടാം സ്ഥാനത്ത് വന്നൊരു വ്യക്തിയല്ലേ, അദ്ദേഹത്തിന് 10 ലക്ഷം രൂപ അവർ കൊണ്ട് കൊടുക്കാന്ന് പറയുമ്പോൾ നിസ്സാര കാര്യമൊന്നുമല്ല. എനിക്ക് തോന്നുന്നു അനുമോളെക്കാട്ടിലും ജനങ്ങൾ കൂടുതലും അനീഷിന്റെ പ്രോഗ്രാം, aneesh അവിടെ പോയാലും അവിടെ ജനങ്ങൾ കൂടുന്നുണ്ട്. ശരിക്കും Anumol അത്ര കുറവാണ്, അത് വേറെ കാര്യങ്ങൾ. ഇനി എല്ലാവരും പറയും PR കൊണ്ട് ജയിച്ചില്ല, നീയൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന്. എനിക്ക് തോന്നുന്നു ഒരു 80-85 ഡേയ്സ് എങ്കിലും Anumol വധിച്ച ഒരു വ്യക്തിയാണ്. ഞാൻ മാത്രമുള്ളായിരുന്നു കുത്തിയിരുന്ന് നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരുന്നത്. ലാസ്റ്റ് 15 ദിവസം ഈ പറയുന്ന ഷാനവാസിന്റെ ഇഷ്യൂ വന്ന് പിന്നെ നെവിൻ കാണിച്ച തോന്നിവാസം, അതിനെക്കുറിച്ചൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. അതുപോലെ തന്നെ വേദലക്ഷ്മിയുടെ കാര്യം എനിക്കൊന്ന് സംസാരിക്കണം നിങ്ങളോട്. വേദലക്ഷ്മിയെ കുറിച്ച് പറയുവാണെങ്കിൽ എവിടെ എങ്ങനെ നിൽക്കണമെന്നൊന്നും അവർക്കറിയത്തില്ല. അവർക്ക് എങ്ങനെയെങ്കിലും ഫേമായിട്ട് പോകണം, ആ ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് അനീഷിന്റെ എൻട്രി ഒന്ന് കാണാം.
Hi Ani, hi hi.
പറയാം പറയാം.
ആ സൈഡിലേക്ക്, ആ സൈഡിലേക്ക്, ആ സൈഡിലേക്ക്, ആ തള്ളത്തിൽ മീഡിയക്കാർക്ക് ആ സൈഡിൽ നിന്ന് സംസാരിക്കാൻ തരും. വരൂ, ആ സൈഡ്
വരും, നമുക്ക് ഒരു മിനിറ്റ് സംസാരിക്കാം.
ആ തള്ളത്തിൽ.
അനീഷിന്റെ എൻട്രി ഒക്കെ കൊള്ളാം. എനിക്ക് ഞാൻ കൂടുതലും ശ്രദ്ധിക്കുന്ന അനീഷിന്റെ അനിയനെയാണ്, വേറെ ഒന്നും കൊണ്ടല്ല. ഒരു സമയത്ത് പള്ളിയുടെ മുന്നിൽ വെച്ചിട്ട് ചേട്ടന് വേണ്ടി വോട്ട് ചെയ്യുന്നത്, നമുക്കിതിനൊന്നും സമയമൊന്നുമില്ല, നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകാമെന്ന് പറഞ്ഞ അനിയന, അവൻ്റെ രീതി, അവൻ്റെ സ്റ്റൈല്, അവൻ്റെ മാറ്റങ്ങളല്ല അന്ന് അവൻ അഭിനയിച്ചതെന്ന് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യങ്ങളായിരുന്നു. ഞാനിനി അതിൻ്റെ വീഡിയോ ഇനി തപ്പിപ്പൊക്കിക്കൊണ്ടൊന്നും വരുന്നൊന്നുമില്ല, അതവിടെ കിടപ്പുണ്ട്, സൈഡിൽ വെക്കാനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ എനിക്ക് ഫേക്കാണെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു പല കാര്യത്തിലും, പല കാര്യങ്ങളും കള്ളങ്ങളാണ് വിളിച്ച് പറയുകയും ചെയ്തത്. ഓക്കെ, പിന്നെ ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വല്ലതും പറയാൻ പറ്റുമോ? കള്ളം കാണിച്ച കള്ളം, അത് എത്ര വലിയ കൊമ്പൻ്റെ മോൻ്റെ മോനായാലും ശരി നമ്മളത് പറയും, അത് വേറെ കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ അനീഷിൻ്റെ ഫാൻ ഗേൾ, എൻ്റെ പൊന്നോ, അതുലിൻ്റെ ഏറ്റവും വലിയ ചങ്ങാതി കൂട്ടുകാരിയാണ് ഫാൻ ഗേൾ. അനീഷിൻ്റെ ഭയങ്കര ചങ്കും ചങ്കുമാണ്. അനീഷിനെതിരെ മോശമായിട്ട് പറഞ്ഞെന്നും പറഞ്ഞിട്ടാണ് അന്നത്തെ ബൈക്ക് ആക്സിഡന്റ് ഇനി അങ്ങ് ഇല്ലാണ്ടായി പോയനെന്നങ്ങ് പറയണ്ടേ. അവളെ പോലുള്ളവന്മാരൊക്കെ ഇങ്ങനെ മൂടും താങ്ങി നടക്കുകയൊക്കെ ചെയ്യും. കാരണം ഫേം ആർക്ക് കൂടുതലുണ്ടോ അവരുടെ വാലും കടിച്ച് നടക്കുന്ന ഇവളെ പോലുള്ളവന്മാരെയൊക്കെ പട്ടിക്കിട്ട് കൊടുക്കണം, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ബാക്കി വീഡിയോയിലോട്ട് പോവാം.
അപ്പൊ നാളെ ബാങ്കിലിട്ടോളൂ, മറ്റന്ന 10 ലക്ഷാധിപതി. ഇല്ല, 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 അത് വേണ്ട, അത് വേണ്ട. Thank you.
ഒരുപാട് നാളുകളായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ് റോയ് സാറിന്റെയും കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഒക്കെ. ആ ഒരു അതിപ്പോ പെട്ടെന്ന് ഇങ്ങനെ സാറിനെ കാണാനും അടുത്ത് നിൽക്കാനൊക്കെ പറ്റിയതിൽ
Thank you, thank you.
കാര്യം എന്തായാലും കിട്ടിയല്ലോ. ഒരാൾ ഒരു ഗിഫ്റ്റ് ചെയ്യാന്ന് പറയുന്നത് നിസ്സാര കാര്യമൊന്നുമല്ലല്ലോ, അത് നല്ല കാര്യങ്ങളൊക്കെ തന്നെ. നമുക്ക് അടുത്ത നമ്മുടെ വേദലക്ഷ്മിയുടെ ഒരു വീഡിയോ ഞാനൊന്ന് വെച്ച് തരാവേ, ചേച്ചിയുടെ ഒരു വീഡിയോ.
അല്ല, ഈ ഇതിൽ പരിഹാസമൊക്കെ വരുമ്പോ പേഴ്സണലി എന്തോ തോന്നാറ്, ഒരു എന്താണ് ഫീലിംഗ് എന്താണ് നോർമലി? അതായത് പേഴ്സണലി ഹേർട്ട് ആവാറുണ്ടോ?
നെഗറ്റീവ് കമന്റ്സോ ഇതൊന്നും അങ്ങനത്തെ ഒന്നും നമ്മൾ നോക്കാറില്ലല്ലേ. അതൊക്കെ ആരും നോക്കുന്നു? അത് ആൾക്കാരുടെ അഭിപ്രായമല്ലേ, കുറച്ചു പേരുടെ അഭിപ്രായം.
അല്ല, പ്രീവിയസ് കണ്ടസ്റ്റന്റ് ആയ റോബിനായിട്ടാണ് താരതമ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ ആ രീതിയിലൊക്കെ ഉള്ള
നെഗറ്റീവ് കമന്റ്സ് വരുമ്പോൾ അതിന് ഓവറായിട്ട് അത് ഹൃദയത്തിൽ എടുത്ത് ഡിപ്രസ്ഡ് ആവുന്ന ഒരാളെ അല്ല ഞാൻ. കുറച്ച് ആ കാര്യത്തിൽ കുറച്ച് കമ്പോസ്ഡ് ആയിട്ടുള്ള ആളാണ്. അപ്പൊ പിന്നെ നെഗറ്റീവ് കമന്റ്സ് വരുമ്പോഴേക്കും അങ്ങനെ വാടി തളർന്നു പോകുന്ന ഒരാൾ അല്ല.
ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റിയതാണോ? അത് നിങ്ങൾ തന്നെ പ്രേക്ഷകർ പറ. ആ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് വിട്ടുതരിക. പിന്നെ veda lekshmi എവിടെയും കയറി വലിഞ്ഞു കയറി വരുന്നതായിട്ട് എനിക്കൊരു ഫീൽ ഉണ്ട് കേട്ടോ. കാരണം അവരവരുടെ ഫെയിമിന് വേണ്ടി അവരെന്തും ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ എനിക്കൊരാളൊരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ അനുമോടെ തന്നെ ആ ഒരു ഇന്റർവ്യൂവിൽ Anumol എ കുറ്റം പറയുന്ന കള്ളിയാണ്, അങ്ങനെയാണ് മറ്റേതാണെന്ന് പറഞ്ഞിട്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അനുമോക്ക് കപ്പടിക്കണം, അങ്ങനെയാണ് മറ്റേതാണ്, എന്തൊക്കെയാണ്. അതാ ഞാൻ ആലോചിക്കുന്നത്, എന്തൊക്കെ നാടകമാണ് ഇത് ചെയ്യുന്നത്. ആർക്കൊക്കെ ഫെയിം ഉണ്ടോ അവിടെ എല്ലാം നമ്മുടെ ചേച്ചി ലക്ഷ്മി ചേച്ചി കയറി പറ്റും. കാരണം പുള്ളിയുടെ നെഗറ്റീവ് മാറി കിട്ടണമല്ലോ. അങ്ങനെ ഒരാൾ, നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിനെ കുറിച്ച് എന്താ തോന്നുന്നത്? നിങ്ങൾ പറ. എനിക്ക് നല്ല ഫേക്കായിട്ട് തോന്നുന്നുണ്ട്. ഈ അടുത്ത സമയത്ത് പറഞ്ഞാൽ Anumol എ പുറകെ ഇങ്ങനെ വാലും തൂക്കി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, എന്തായാലും അനീഷിന് നല്ലൊരു ലൈഫും കാര്യങ്ങളും കിട്ടുകയൊക്കെ ചേട്ടെ. ബി അദ്ദേഹം ഒരു നല്ലൊരു റിയൽ മനുഷ്യനാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ലെന്ന് ഞാൻ പറയും. കാരണം ഒരുപാട് കള്ളങ്ങളും കാര്യങ്ങളും പുള്ളി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ Anumol ഒട്ടും മോശമൊന്നുമില്ല, ഞാൻ അത് പറയാറുണ്ട്. Anumol എ കാര്യങ്ങളായിരുന്നു ഞാൻ കൂടുതലും പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഈ ഇദ്ദേഹത്തിന്റെ പ്രപ്പോസ് അതും ഇതുമൊക്കെ ഭയങ്കര നാടകമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്, ഭയങ്കര നാടകമായിട്ട്. അതിനെക്കുറിച്ച് ജിസേൽ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ മോശമായിട്ടല്ല, ഞാൻ അതിന്റെ വീഡിയോ ഒക്കെ ഒന്ന് വെച്ചാൽ ജസ്റ്റ്.
അല്ല, ഞാൻ തോന്നി aneesh Anumol കല്യാണം കഴിച്ചാൽ നല്ലതാണ്. പക്ഷെ പിന്നെ അങ്ങനെ ആയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷെ അങ്ങനെ ആയില്ല.
ആയില്ല. ആഗ്രഹം ഉണ്ടായിരുന്നു.
അനീഷ്, എനിക്ക് അനീഷിനോട് നല്ല ഇഷ്ടമാണ്.
ജിസേലിന് ആഗ്രഹം ഉണ്ടായിരുന്നു. aneesh Anumolക്കോ? ഓക്കെ, ആ.
അതുകൊണ്ട് അവൻ ഒരു ലവ് കിട്ടിയെങ്കിൽ എനിക്ക് ഹാപ്പിയേ ഉള്ളു.
അതെ, പാവമാണ് അവൻ ആക്ച്വലി.
അതെ.
അവനെല്ലാം ഭയങ്കര ജെന്യൂൻ ആയിട്ട് കണ്ടിരിക്കുന്നത്. ലൈക്ക് ആൾക്കാരെ ലൈക്ക് സ്നേഹം ഇല്ല, ഗെയിമിന്റെ ഭാഗമല്ല.
ഗെയിമിന്റെ ഭാഗമല്ല. അല്ല.
സ്ട്രാറ്റജി ഉണ്ടായിരുന്നു ഫുൾ സീസൺ, പക്ഷെ അത് ഇതിന്റെ ഭാഗമായിരുന്നില്ല.
ഓക്കെ.
പക്ഷെ എനിക്കത് ഒരു പ്ലാനായിട്ട് തന്നെ തോന്നുക ചെയ്യുന്നത്. കാരണം ഞാൻ ഓൾറെഡി ഒരു വീഡിയോ വെച്ചിട്ടുണ്ടായിരുന്നു, അദ്ദേഹം ആരാണ്, എന്താണ്, എങ്ങനത്തെയാണെന്നൊക്കെയുള്ള രീതിയിൽ തന്നെ. പുള്ളിയുടെ വൈഫ് എന്തുകൊണ്ട് പോയി, അതിൻ്റെയൊക്കെ ഒരു സംബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ ചെയ്തതാണ്. അതേ വ്യക്തി ആ ഒരു പേര് മാറി കിട്ടാൻ വേണ്ടി കുറേ ആൾക്കാർക്കൊക്കെ ആ സത്യം അറിയാമെന്ന് പുള്ളിക്കറിയാം. അതുകൊണ്ടായിരിക്കാം ചിലപ്പം പുള്ളി ഈ ഒരു പ്രപ്പോസലായിട്ട് വരികയൊക്കെ ചെയ്തത്. ഇനിയിപ്പം പിന്നെയും ഞാൻ അനീഷിനെ ഡീഗ്രേഡ് ചെയ്തെന്നും പറഞ്ഞിട്ടില്ല. അതുലിൻ്റെ ഫ്രണ്ട് ഒരുത്തി ഉണ്ടല്ലോ, അവളിനി ചാടിക്കേറി വരാതിരുന്നാൽ മതി. അടി കമന്റ് ഉണ്ടാക്കിക്കൊണ്ട് ഇങ്ങോട്ടൊന്നും വരല്ലേ ദേവി, ഇതുപോലൊക്കെ വിളിച്ചു പറയും.
ജിസേൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കൊരു സിസ്റ്റർ ഉണ്ടായിരുന്നെങ്കിൽ അനീഷേട്ടന് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നുള്ളൂ.
ആ, എനിക്കങ്ങനെ തോന്നി, അയാൾ അങ്ങനത്തെ ഒരാൾ വീട്ടിൽ വേണം.
എന്താ അങ്ങനെ തോന്നാൻ കാരണം? ഓക്കെ. ആ ഉം.
രാവിലെ എഴുന്നേക്കും, പിന്നെ ഇങ്ങനെ എല്ലാവരും വേണ്ടി കെയർ ചെയ്യും, കാപ്പി
ആ
എല്ലാരും എണീപ്പിക്കും.
ഉണ്ടാക്കും, എല്ലാവരും എഴുന്നേൽപ്പിക്കും.
ഓക്കെ. ആ ആ
പിന്നെ ഒരു നല്ല മനുഷ്യനാണ്.
ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു അമ്മാവനോ ചേട്ടനോ വീട്ടിൽ വേണം.
ഉം. ഓക്കെ.
അങ്ങനെ
അതെ.
അതുകൊണ്ടാണ് അപ്പൊ.
അത്.
ദൈവമേ, അതൊക്കെ അയാളുടെ ഒരു അഭിനയമാണെന്ന് എനിക്ക് തോന്നുന്നു. രാവിലെ എണീച്ച് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യണം എന്നൊക്കെയുള്ള ഒരു പ്ലാനായിട്ട് വന്നൊരു മനുഷ്യനാണ്. ഉള്ള കാര്യം പറയാലോ, അതിലൊന്നും ചെന്ന് പെടാതിരിക്കട്ടെ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഓരോ വ്യക്തിയുടെ ക്യാരക്ടർ നൈസായിട്ട് പുറത്തു വരും. ഇദ്ദേഹത്തിൻ്റെ ചിലതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, പിന്നെയും പുള്ളി ഫാമിലി ഒക്കെ വന്നതിന് ശേഷം പുള്ളി എല്ലാം ഒന്ന് പഴയ രീതിയിലൊക്കെ ഒന്ന് പിടിച്ചെടുക്കാം എന്നുള്ള രീതിയിലാണ്. അത് ആ ലൈവ് കണ്ടവർക്ക് മനസ്സിലായി കാണും. അതുവരെ ഷാനവാസിൻ്റെ തോളത്ത് കൈയിട്ടുകൊണ്ട് നടന്ന മനുഷ്യൻ ഒറ്റയടിക്ക് ഫാമിലി വന്നപ്പോൾ തിരിഞ്ഞതാണ്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ കുറച്ചും കൂടെ മെച്ചപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു 11 മാസം എനിക്കൊരു വല്ലാത്തൊരു ഇതായിരുന്നു. കഴിഞ്ഞ ഡിസംബറിലുണ്ടായ ചില വിഷയങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഞാൻ ഓക്കെ ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വിഷയമാണ് പല കാര്യത്തിലും ഇത് പിടിച്ചു നിർത്തുന്നത് വെച്ചാൽ ഡൗൺ ആക്കുന്നത്. പക്ഷേ ചില കാര്യത്തിലൊക്കെ ഞാൻ ബൂസ്റ്റായി വരുന്നുണ്ട്. Okay, bye, love you all. അപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye bye.